ഒരു 10 ക്ലബ്ബ് കപ്പിന് വേണ്ടി തന്നെ കളിക്കുകയാണ്. അപ്പം ഈ കഴിഞ്ഞ 5 വർഷവും കപ്പടിച്ച് നിൽക്കുന്ന ഒരു ക്ലബിൻ്റെ ഒന്നാം പങ്കായക്കാരൻ എന്ന നിലയിൽ എങ്ങനെ നോക്കി കാണുന്നു ഈ വർഷത്തെ ഒരുക്കവും ബാക്കി കാര്യങ്ങളൊക്കെ?
ഈ വർഷത്തെ ഒരുക്കം വളരെ ഭംഗിയായ രീതിയിൽ ഒരുങ്ങുന്നുണ്ട്. എല്ലാവരും ഈ 5 വർഷം കപ്പടിച്ച ടീമിനെയാണ് നോട്ടം. എന്നാലും ഒരു എൻ്റെ മനസ്സിരുത്തി ഞാൻ തീർത്ത് പറയുകയാണ്, ഒരു ഡബിൾ hatrick പള്ളാത്തുരുത്തിയാണ്.
നേടും നേരത്തെ. അതിൽ എല്ലാവിധ ആശംസകളും ഞങ്ങളെ Fighting Rowers രീതിയിലും അതുപോലെ തന്നെ ചൂര KTBCയുടെ ഒരു ഫാൻസ് എന്ന രീതിയിലും നമ്മളുടെ എല്ലാവിധ ആശംസകളും നമ്മൾ നേരുന്നു. അതോടൊപ്പം തന്നെ എങ്ങനെയാണ് പുതിയ പുതിയ പിള്ളേരെ കണ്ടെത്തുന്നതും അവരുടെ ട്രെയിനിങ്ങിൻ്റെ കാര്യങ്ങളും ആ ഒരു എന്തെങ്കിലും ഒരു ഇത് ഒന്ന് പറയാൻ പറ്റുമോ?
അതെനിക്ക് അതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല. കാരണം വെച്ചാൽ അത് സാറാണ് അതിൻ്റെ ആൾ.
ഞാൻ അതല്ല ചോദിച്ചാൽ, ഇപ്പോൾ പിള്ളേർ വളർന്നു വരുന്ന കുട്ടികൾ, നമ്മളിപ്പം ഈ കൂടുതലും മയക്കുമരുന്നിനും ലഹരിക്കും ഒക്കെ അടിമപ്പെട്ടു പോകുന്ന കുട്ടികൾ, അതല്ലാതെ നമ്മുടെ ഈ സ്പോർട്സിലേക്ക് വരുന്ന കുട്ടികൾ എങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ഫീൽഡിലേക്ക് വരുമ്പോൾ അവർക്ക് വേണ്ടുന്ന ഇത് എങ്ങനെ അവരുടെ ശരീരം ഒന്ന് മെച്ചപ്പെടുത്തിയെടുക്കുക, എന്താണ് അവരുടെ അഭിപ്രായം? അതാണ് ചോദിച്ചത്.
ശരിയെന്ന് മെച്ചപ്പെടുത്താനൊന്നുമില്ല. ഇപ്പം പറഞ്ഞ മയക്കുമരുന്ന്, കഞ്ചാവ്, ഇവിടെ കഞ്ചാവ്, ഇപ്പം ബിവറേജിൻ്റെ കുപ്പി, ഇതൊക്കെയാണ് മേടിച്ചടിക്കുന്നത്. അങ്ങനെയുള്ള പിള്ളേർക്ക് യാതൊരു കാരണവശാലും വളർത്ത സ്പോർട്സിലേക്ക് കൊണ്ടുവരരുത്. അതൊരു അഭിപ്രായക്കാരനാണ്. കാരണം വെച്ചാൽ ഇതൊന്നും ഇല്ല. നമ്മൾ ഈ മദ്യപിച്ച് നടക്കുന്ന പിള്ളേർക്കോ അല്ലെങ്കിൽ കഞ്ചാവ് വലിക്കുന്ന പിള്ളേർ ഇതിനകത്ത് കൊണ്ടുവന്നാൽ അവരെ കൊണ്ട് ഈ തുഴച്ചിൽ ചെയ്യാൻ പറ്റത്തില്ല. അത് പ്രത്യേകമായിട്ട് എടുക്കുന്ന കാര്യമാണ്. എൻ്റെ ഒരു അറിവ് വെച്ച് പറയാം. പിന്നെ പിള്ളേർക്ക് നിങ്ങൾക്കറിയാമല്ലോ, നമുക്കിതിനെ പറ്റിയൊന്നും അറിയത്തില്ല. ഞാനിപ്പം 2 വർഷമായി പള്ളാത്തുരുത്തി പോയിട്ട്. നമ്മളവിടെ ചെല്ലും, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യും. തുഴയും. അതല്ല നമ്മൾ വേറുള്ള അവരുടെ മനോജ് സാറാണ് ഏറ്റവും ഇവിടുത്തെ ഒരു പ്രധാനം. മനോജ് സാറും നമ്മുടെ മനോജ് ആശാൻ എന്ന് പറയുന്നത് അവരാണ് കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്.
മനോജാശാനോ? അല്ല, ഞാൻ വേറെ കാര്യം കേട്ടോ. ഇപ്പം പ്രസിഡന്റിൻ്റെ രീതിയിൽ എന്ന് പറയുമ്പോൾ കുമരകത്ത് തന്നെ പ്രശസ്തമായ എല്ലാ ബോൾ ക്ലബ്ബുകളിലും തുഴഞ്ഞു, ആ കൂട്ടത്തിൽ തന്നെ മറ്റുള്ള പല രീതിയിലും പല ക്ലബ്ബുകളിലും ഒക്കെ തുഴഞ്ഞാണ്, ഒട്ടുമിക്ക ടൗണിലും തുഴഞ്ഞിട്ടുണ്ട്, ഒട്ടുമിക്ക ക്ലബ്ബുകളിലും തുഴഞ്ഞ് ഒരു ഇതിലേക്ക് വന്നതാണ്.
ഞാൻ ടൗണിലും തുഴച്ചിട്ടുണ്ട്. എന്നാ
അപ്പം ഇതിൽ നിന്നും വ്യത്യസ്തമായിട്ട് എന്താണ് പള്ളാത്തുരുത്തിയിൽ അല്ലെങ്കിൽ ആ നിങ്ങളിപ്പോൾ കളിക്കുന്ന ടീമിലുള്ള ഒരു പോസിറ്റീവ് എനർജി?
പോസിറ്റീവ് എനർജി എന്ന് പറഞ്ഞാൽ പള്ളാത്തുരുത്തി എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരച്ഛൻ്റെ ഒരമ്മയുടെ മക്കളെ കൂട്ടാണ് ഒരു കുടുംബത്തിൽ താമസിക്കുന്ന കണക്കാണ് ഞങ്ങൾ താമസിക്കുന്നത്. അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു അച്ചടക്കം. അച്ഛൻ പറഞ്ഞാൽ നമ്മുടെ മക്കൾ കേൾക്കുകയല്ലേ എന്ന് പറഞ്ഞ കണക്ക് അതിൻ്റെ മനോജ് സാറ് പറയുന്നത് മക്കളെ കൂട്ട് മുഴുവൻ പോകും.
ആ
സാറ് വേണ്ടെന്ന് പറഞ്ഞാൽ വേണ്ട, വേണമെന്ന് പറഞ്ഞാൽ വേണം, അത് കേൾക്കും സാറ്. ഞങ്ങൾ പറഞ്ഞ സാറ് പറഞ്ഞാൽ ഞങ്ങൾ കേൾക്കും. സാറ് പറയാൻ നിന്നെ കൊള്ളുകയില്ലാന്ന് പറഞ്ഞാൽ ഞങ്ങൾ അങ്ങനെയാണ്. സാറിൻ്റെ ആ അച്ചടക്കം, സാറിൻ്റെ ആ ഒരു ഫീൽഡാണ് ഞങ്ങളുടെ ജയത്തിൻ്റെ ഏറ്റവും വലിയൊരു ഘടകമെന്ന് പറയുന്നത്.
ഒരു ഘടകമെന്ന് പറയുന്നത്.
തന്നെയല്ല, ഞങ്ങളുടെ മനോജാശാനെന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ നല്ലൊരു ടീം ക്യാപ്റ്റൻ വേണം പറയാൻ, ടീമിനെ നയിച്ചുകൊണ്ട് പോകാനും ആരോടും തെറി പറയുകയോ അല്ലെങ്കിൽ ഒരു അനാവശ്യ വർത്തമാനം പറയുകയോ ഇതൊന്നും ഒരു ടീമിൽ ഒരു വള്ളത്തെ കയറിയാൽ പറയത്തില്ല, ഒരു ക്യാമ്പിൽ കിടന്നാൽ പോലും പറയുകയില്ല. അതാണ് പറഞ്ഞത്, ഒരച്ഛൻ്റെ ഒരു അമ്മയുടെയും മക്കളെ കൂട്ടാണ് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് ഇത്രയും നാൾ മുന്നോട്ട്. ഞാൻ പല ക്ലബിലും കളിച്ചിട്ടുണ്ട്, പക്ഷേ ഇതുപോലെ അച്ചടക്കമുള്ളൊരു ക്ലബ്ബ്
ക്ലബ്ബ്. അത് അച്ചടക്കത്തിൻ്റെ ആണ് ഇത്രയും ഒരു മിന്നുന്ന വിജയങ്ങൾ.
മുന്നേ.
കാര്യം ഓരോ മിന്നുന്ന വിജയങ്ങൾ, ഓരോ വിജയങ്ങൾ കഴിയുമ്പോഴും നമ്മൾ പല രീതിയിലും പല നെട്ടായത്തിലും നമ്മൾ കാണുന്നതാണ്. കാര്യം ആഘോഷ പ്രകടനങ്ങൾ, പല രീതിയിലുള്ള ആഘോഷ പ്രകടനങ്ങളും ആക്രോശങ്ങളും നമ്മൾ കാണുന്നത്.
ആ അതെ,
പക്ഷേ പള്ളാത്തുരുത്തിയുടെ ഓരോ വിജയം കഴിയുമ്പോഴും തുഴയും കൈയും എടുത്ത് നേരെ മുകളിലോട്ട് നിർത്തി ആ ഈശ്വരനെ സ്തുതിക്കുന്ന ഒരിത് അത് മാത്രമേ കണ്ടിട്ടുള്ളൂ.
അതാണ് എന്താ ഒരു
ഒരു സ്ഥലത്ത് പോലും ആരും ഒരു വാഗ്വാദത്തിനോ കാര്യത്തിനോ ഇത്രയും ജയങ്ങൾ വന്നിട്ടും ആ ഒരു ജയത്തിൻ്റെ ഒരു തലക്കനം ആ ഒരു തുഴച്ചിക്കാരനിലേക്കും ആ മുമ്പിൽ നിന്ന് നിൽക്കുന്ന പോലെ ബാക്കിൽ വരെ ഉള്ള ഒരാളിലേക്കും അത് പോകാതെ ആ ഒരു ഇത് കീപ്പ് ചെയ്യുന്നത് തന്നെ ഈ പറഞ്ഞ അച്ഛനും മക്കളും എന്നുള്ള ഒരു ബന്ധത്തിൻ്റെ ഒരു ഏറ്റവും വലിയൊരു ഉദാഹരണം തന്നെയായിരിക്കും അത്.
അതെ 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 അതെ
എന്തായാലും അടുത്ത ഈ വരുന്ന ജലോത്സവങ്ങളിലും മിന്നും ജയങ്ങളിലൂടെ ആറാമത്തെ വിജയവും ലക്ഷ്യം നേടി രണ്ടാമത്തെ hatrick നേടട്ടെ എന്ന് ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും.
ഓക്കെ.
ഓക്കെ.